അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ആദ്യമേ ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സാക്ഷി നിർത്തി അള്ളാഹുവിനെ സത്യമെടുത്ത് അള്ളാഹുവാണ് സത്യം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ എനിക്കറിയില്ല. മറിച്ച് എനിക്ക് പറയാനുള്ളത്, ഞാൻ തിന്മയെ മാത്രമാണ് വെറുക്കുന്നത്, തിന്മ ചെയ്യുന്ന വ്യക്തിയല്ല. അള്ളാഹുവാണ് സത്യം. തിന്മ ചെയ്യുന്ന വ്യക്തികളോട് ഒരുപാട് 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 കാരുണ്യമുണ്ട്, അവരോട് ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് ഗുണകാംക്ഷയുണ്ട്. മറിച്ച് നിങ്ങളിലുള്ള തിന്മയെ ഒരുപാട് വെറുക്കുന്നു. നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ഹൃദയത്തിലുള്ള ചിന്തകളെ മാറ്റിപ്പിക്കുന്നത് നമ്മളൊക്കെ നമ്മുടെ എല്ലാവരുടെ ഏറ്റവും ബദ്ധശത്രുവായ പിശാച് ഇബിലീസാണ്. അതേ പിശാച് തന്നെ ചിലപ്പോൾ എൻ്റെ മനസ്സിലും മനസ്സ് മോശമാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എത്രയും പെട്ടെന്ന് തന്നെ അള്ളാഹുലേക്ക് മടക്കാൻ ശ്രമിക്കാറുണ്ട്, മടങ്ങാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരും ദയവ് ചെയ്ത് വിനീതമായ അഭ്യർത്ഥനയാണ്, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ നോക്കുക. ഞാനൊരു ആയത്ത് നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ദയവ് ചെയ്ത് വിനീതമായ അഭ്യർത്ഥനയാണ്. ഖുർആൻ ഒന്ന് എടുത്തിട്ട് സൂറത്തുൽ അൻഫാലിലെ അമ്പത്തിരണ്ട്, അമ്പത്തിമൂന്ന്, അമ്പത്തിനാലാമത്തെ ആയത്തൊന്ന് ആത്മാർത്ഥമായിട്ട് ഒന്ന് ഒരിക്കലെങ്കിലും പരിശോധിക്കുക. അതിനർത്ഥം വായിച്ചു പോവാണ്. അമ്പത്തിമൂന്നിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ്, ഒരു ജനവിഭാഗത്തിന് ഞാൻ ചെയ്തു കൊടുത്ത അനുഗ്രഹം, ഞാൻ ചെയ്തു കൊടുത്ത അനുഗ്രഹം അവരുടെ സ്വന്തം നിലപാടിൽ അവർ മാറ്റം വരുത്തുന്നത് വരെ അള്ളാഹു മാറ്റിക്കളയുന്നതല്ല. നല്ലോണം നല്ലോണം പഠിക്കുക സഹോദരന്മാരെ. അള്ളാഹു തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു ഒരിക്കലും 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 എടുത്ത് മാറ്റുന്നതല്ല. നമ്മൾ തന്നെയാണ് അത് വേണ്ട എന്ന് വെക്കുന്നത്, നമ്മൾ തന്നെ അതിന് മാറ്റം വരുത്തുന്നത്. അള്ളാഹുവെ, നിങ്ങൾ ഒന്ന് ഒന്നും കൂടി കണ്ണോടിച്ചിട്ട് അമ്പത്തിരണ്ടും അമ്പത്തിനാലാമത്തെ ആയത്തൊന്ന് നോക്കുക. മുകളിലും താഴെയിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തുദ്ധരിക്കുന്നത് ഫിർഔന്റെ ജനതയാണ്. ഫിർഔന്റെ ജനതയെ പറ്റിയാണ്. ഫിർഔൻ എന്ന് പറയുന്നത് സമ്പത്തിന്റെ അഹങ്കാരം, അധികാരത്തിന്റെ അഹങ്കാരം, ആരോഗ്യത്തിന്റെ അഹങ്കാരം. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ സമുദായമേ, അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഭൂമിയിൽ അള്ളാഹു കൃത്യമായിട്ട് വെച്ചിരിക്കുന്നത്, കൃത്യമായിട്ട് സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്തായ ഖുർആൻ.
രണ്ടാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ വെച്ചിരിക്കുന്നത് ഫിർഔന്റെ ജഡമാണ്. എന്ത് എന്തുകൊണ്ട് വെച്ചാൽ അഹങ്കാരമാണ് മനുഷ്യനെ നരക നരകത്തിലേക്ക് എത്തിക്കുന്നത്. ഒന്ന് ആത്മാർത്ഥമായിട്ട് ദയവ് ചെയ്ത് വിനീതമായി വളരെ സ്നേഹത്തോടെ ഗുണകാംക്ഷയോടാണ് സംസാരിക്കുന്നത്. യഥാർത്ഥത്തില് ഞാൻ പലപ്പോഴും ജീവിതത്തിൽ ഇത്രയും കാലമായിട്ട് നിങ്ങൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ചിന്തിച്ചു നോക്കുക. സ്പീഡിൽ ചിലപ്പോൾ വണ്ടി ഓടിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. എപ്പോഴെന്ന് വെച്ചാൽ ഇപ്പൊ കാഷ്വാലിറ്റി ഡ്യൂട്ടി എടുക്കേണ്ട അവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ ജമാഅത്ത് നഷ്ടപ്പെട്ടുമോ നഷ്ടപ്പെടുവോ എന്നുള്ള ഭയത്താൽ ചിലപ്പോഴൊക്കെ ഞാൻ റിസ്ക് എടുത്തിട്ട് വണ്ടി ഓടിച്ചിട്ട് വളരെ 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 കുറച്ച് അവസരങ്ങളെ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചിലപ്പം ഒരു വണ്ടീനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ ഇടത്തോട്ട് ഓവർടേക്ക് ചെയ്യണം, സ്പീഡ് സാധാരണ കുറച്ച് വളരെ പ്രത്യേകിച്ച് എട്ട് മണിക്കൊക്കെ പഞ്ച് ചെയ്യണം, രാവിലെ എത്തണം, കാഷ്വാലിറ്റി ഡ്യൂട്ടിക്ക് എത്തണം. അങ്ങനത്തെ അവസ്ഥ അവസരത്തിലൊക്കെ സ്പീഡിൽ വണ്ടി ഓടിക്കാറുണ്ട്. ചിലപ്പോൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് ഒരുപാട് റിസ്ക് എടുത്തിട്ട് തന്നെ രണ്ടും കൽപ്പിച്ച് ഖുർആൻ വെക്കും കാറിൽ. മരിക്കുകയാണെങ്കിൽ ഖുർആൻ കേട്ടിട്ട് മരിച്ചോട്ടെ എന്ന് വെച്ചിട്ട് നല്ല സ്പീഡിൽ വണ്ടി ഓടിക്കാറുണ്ട്. എനിക്ക് തെറ്റാണ് അറിഞ്ഞിട്ട് പോലും പക്ഷെ ഒരു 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 രക്ഷയില്ല, അത്രയും പെട്ടെന്ന് എത്തണം എന്ന് വെച്ച് ഓടിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവും. അങ്ങനെ റിസ്ക് എടുത്ത് വണ്ടി ഓടിച്ച് ഇന്നേ വരെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിട്ടില്ല. നല്ലോണം നല്ലോണം ചിന്തിക്കുക സഹോദരന്മാരെ. ജീവിതത്തിൽ ഞാൻ റിസ്ക് എടുത്ത് വണ്ടി ഓടിച്ച ദിവസങ്ങൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ ഈ കുറച്ച് റിസ്ക് എടുത്ത് വണ്ടി ഓടിച്ചിട്ട് ഇന്നേ വരെ ഒന്നും സംഭവിച്ചിട്ടില്ല, അൽഹംദുലില്ലാ. നേരെ മറിച്ചുവോ, വണ്ടി വളരെ സൂക്ഷിച്ച് അള്ളാഹിനെ ഓർത്തുകൊണ്ട് ദിക്റുകൾ ചൊല്ലി ഖുറാനില് ഖുറാനൊക്കെ വെച്ച് ഓടിച്ചിട്ട് പോലും ആക്സിഡന്റ് പലപ്പോഴും സംഭവിച്ചിട്ടുണ്ട്. ഞാനായിട്ടല്ല, മറ്റു വണ്ടികൾ മേത്ത് വന്നിടിച്ച് ബാക്കിൽ വന്നിടിച്ചിട്ടുണ്ട്, വണ്ടി കാഷ്വാലിറ്റി പുറത്ത് വെച്ചപ്പോൾ ഒരഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ പല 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 സംഭവങ്ങളുണ്ട്. അപ്പോൾ റിസ്ക് എടുത്ത് ഓടിക്കുമ്പോൾ നമ്മൾക്കൊന്നും സംഭവിക്കുന്നില്ല എന്ന് വെച്ച് നമ്മൾ മനുഷ്യരിൽ മഹാഭൂരിപക്ഷം പേരും പിന്നെയും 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 റിസ്ക് എടുത്ത് ഓടിക്കും. ഏതെങ്കിലും ഒരു ദിവസം ആ റിസ്ക് അപകടത്തിലേക്ക് മരണപ്പെ മരണത്തിലേക്ക് നയിക്കും. ഇന്ന് റോഡ് റോഡ് അപകടമൊക്കെ അങ്ങനെ സംഭവിക്കുന്നത്. ഉറക്കൊഴിച്ചിട്ട് രാത്രി ഓടിക്കും, സ്പീഡിൽ വണ്ടി ഓടിക്കും, ഒരു ലക്കും ലഘു ലഗാനില്ലാതെ ഒരു ഒരു വിധത്തിൽ ഒരു ഭയം ഇല്ലാതെ സ്പീഡിൽ അങ്ങ് വണ്ടി ഓടിക്കും. അവസാനം മരണം പെട്ടെന്ന് പത്രത്തിൽ വരുന്നു, മൂന്ന് പേര് മരിച്ചു, പത്ത് പേര് മരിച്ചു, ഇങ്ങനെ പലതും പലതും കാണുന്നത്. എന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതം പറഞ്ഞത് ഇതേപോലെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. നല്ലോണം മനസ്സിലാക്കുക സഹോദരന്മാർ, നമ്മളൊക്കെ നമ്മുടെ ജീവിതത്തിൽ റിസ്ക് എടുത്തിട്ടാണ് ജീവിക്കുന്നത്. ഒരുപാട് പേർക്ക് കൃത്യമായിട്ടറിയാം അള്ളാഹുവിനെ കൃത്യമായി അഞ്ചു നേരം പള്ളിയിൽ പോയിട്ട് നമസ്കരിക്കണം, നമസ്കരിക്കില്ല, റിസ്ക് എടുത്തിട്ട് ഇങ്ങനെ ജീവിക്കും. ഒരുപാട് പേർക്കറിയാം കൃത്യമായിട്ട് പലിശ തിന്നരുത്, കൃത്യമായിട്ടറിയാം, പക്ഷെ നമ്മൾ പലിശ തിന്നും. ഒരുപാട് സഹോദരിമാർക്ക് ഹിജാബ് ധരിക്കണം അറിയാം, മാന്യമായ വസ്ത്രധാരണ നിർബന്ധമാണ്, അള്ളാഹു കൽപ്പിച്ചതാണറിയാം. പക്ഷെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? നമ്മൾ ഇതേപോലെ നമ്മൾ റിസ്ക് എടുത്തെടുത്തെടുത്തെടുത്ത് വണ്ടി ഓടിക്കുന്ന പോലെ ജീവിതം ജീവിച്ച് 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 തീർക്കും. അപ്പോൾ നമുക്കൊന്നും സംഭവിക്കില്ല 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 എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അതിന് നമ്മൾക്ക് സഹായിക്കുന്ന ഒരു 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 അവയവം കൂടെ ഉണ്ട്. അതേതാ ചോദിച്ചാൽ നാവാണ്. ഈ നാവ് നമ്മുടെ വായിൻ്റെ ഉള്ളിലിട്ടിട്ടിട്ട് ന്യായീകരിച്ച് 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 ജീവിതം ജീവിച്ച് തീർക്കും സഹോദരന്മാരെ. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ സമുദായമേ, നാളെ മരണ മരണത്തിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ നാളിൽ ഏറ്റവും ആദ്യം ചെയ്യുന്ന പ്രവൃത്തി എന്താ വെച്ചാല് നാവുകൾക്ക് സീല് വെക്കും. നാവുകൾക്ക് ചലിക്കാൻ പറ്റില്ല. അന്ന് കണ്ണുകൾ സംസാരിക്കും, കാതുകൾ സാക്ഷി പറയും, കൈകാലുകൾ ഉറപ്പാണ് സംസാരിക്കും സംസാരിക്കും. നിങ്ങൾ ദയവ് ചെയ്തത് പുച്ഛം തോന്നരുത്, പുച്ഛം തോന്നരുത്. നല്ലോണം മനസ്സിലാക്കുക സഹോദരന്മാരെ. നമ്മൾക്കൊക്കെ തെറ്റിദ്ധാരണ എന്താ അറിയോ? നമ്മുടെ ജീവിതം പറയുന്നത് നമ്മുടെ കൺട്രോളിലാണെന്നാണ് നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ഒരു നമ്മളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ നമ്മളെന്താ ഇരിക്കുന്നത്? ഓഹ്, നമ്മുടെ കൺട്രോളിലാണ് ഈ വണ്ടിയുള്ളത് എന്നാണ്. ആക്സിഡന്റ് ആവുന്നവരെ മരണപ്പെടുന്നവരെ എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ടുണ്ടാവുക. എനിക്കിത് പറഞ്ഞുതരാൻ പറ്റില്ല. നമുക്ക് ആക്സിഡന്റ് ആയി മരണപ്പെട്ടവർ നാളെ പരലോകത്ത് കാണുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി, നിങ്ങൾ അന്ന് ഇന്ന അപകടത്തിൽ മരിക്കുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടോ? അവർ പറയും ഇല്ല ഇല്ല. നമ്മൾ ഈ ഒരു ബൾബ് പറയാ വിചാരിച്ചോളൂ, ഞാൻ സ്വയം പ്രകാശം കത്തി കത്തി ജ്വലിക്കുന്ന ബൾബാണ്, എനിക്ക് ഇത് തനിയാലെ തന്നെ കത്താൻ പറ്റും എന്നൊരു ബൾബ് പറയാ വെച്ചു. നമ്മൾ എന്താ പറയുക, എന്ത് പൊട്ടത്തരമാണ് എൻ്റെ ബൾബേ സംസാരിക്കുന്നത്, നിന്റെ പിന്നിൽ ഒരു ഇലക്ട്രിസിറ്റി ട്രാൻസ്ഫോമർ ഉണ്ട്, ഈ ഇലക്ട്രിക് കണക്ഷൻ വേറെ എവിടുന്നോ വരുന്നുണ്ട്, ആ ഇലക്ട്രിക് പവർ ഉള്ളത് കൊണ്ട് മാത്രമാണ് ബൾബേ നീ കത്തുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യ സമുദായമേ, നിങ്ങളും ഞാനും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ശ്വാസം വലിച്ച് വിടുന്നത്, രണ്ട് കാലിൽ നിൽക്കുന്നത്, ഇതിനൊക്കെ പിന്നിലുള്ളൊരു വലിയ ശക്തിയുണ്ട്. അള്ളാഹുവാണ് സത്യം. ആ പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലേന്റെ ഖുദ്റത്ത് ഖുവ്വത്ത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിപ്പോൾ എൻ്റെ നാവുകൾ ചലിക്കുന്നത്. നല്ലോണം മനസ്സിലാക്കുക നമ്മൾ ഇത് എപ്പോഴാണ് അള്ളാഹുവെ കണ്ണ് തുറക്കുക. നമ്മളൊക്കെ തെറ്റിദ്ധരിക്കുന്നത് അറിയോ? നമ്മൾക്കറിയാം നന്മകൾ മുഴുവനും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ്, തിന്മകളാവട്ടെ എൻ്റെ സ്വന്തം നഫ്സിന്റെ കുഴപ്പം കൊണ്ടാണ്. അതാ ഞാൻ നേരത്തെ ഓതി വെച്ച ആയത്ത് അങ്ങനെ തന്നെ പറഞ്ഞേ, അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, മറിച്ച് നമ്മളത് ചെയ്യില്ല, നമ്മൾ അതിൽ നിന്ന് നമ്മൾ തന്നെ മാറ്റം വരുത്താൻ ശ്രമിക്കും. അല്ലെ ദൗർഭാഗ്യവശാൽ ഇന്ന് നമ്മളൊക്കെ ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ എന്താ അറിയോ? നന്മകളൊക്കെ വരുന്നത് അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ടേ വരുള്ളൂ എന്നാണ് പലരും തെറ്റിരിക്കുന്നത്. നന്മകൾ സംഭവിക്കണമെങ്കിൽ പലിശ തിന്നണ്ട വരും. നന്മകൾ നമ്മൾക്ക് ഇന്ന് നന്മകൾ പേരും പ്രശസ്തിയുണ്ടെങ്കിൽ വസ്ത്രങ്ങൾ എത്ര എത്ര കുറയുന്നുവോ, എത്ര എത്ര ട്രാൻസ്പാരന്റ് ആവുന്നുവോ, അപ്പോഴാണ് അപ്പോഴാണ് എനിക്ക് പേരും പ്രശസ്തിയും കിട്ടുക.
കള്ളുകുടി അല്ലെങ്കിൽ വൃത്തികേട്, എല്ലാവരെയും അഹങ്കരിച്ച് ധിക്കരിച്ച് സ്ഥാനമാനങ്ങൾ നേടുക, ഇതൊക്കെ ആകുമ്പോൾ മാത്രമാണ് എനിക്ക് പേരും പ്രശസ്തിയും കിട്ടുക എന്നാണ് ഇന്ന് ലോകം തെറ്റിദ്ധരിച്ചിരി തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. എനിക്ക് ആരോടും വിദ്വേഷമില്ല. പിശാചാണ് ഏറ്റവും വലിയ ശത്രു. പിശാച് നിങ്ങളുടെ പാപങ്ങൾ ഭംഗിയാക്കി കാണിച്ചു തരുന്നുണ്ട്. അള്ളാഹുവെ, ഒന്ന് നല്ലോണം ചിന്തിക്ക് സഹോദരന്മാരെ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ നിസ്കരിക്കാതെ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം പറയുന്നത് ഭംഗിയായിട്ട് തോന്നിപ്പിക്കുന്നുണ്ട്. അത് പിശാചാണ്. നിങ്ങൾ ഹിജാബ് ധരിക്കാതെ പോലും നിങ്ങൾക്ക് മാന്യത, പേര്, പ്രശസ്തിയൊക്കെ നേടുമ്പോൾ അത് പിശാച് ഭംഗിയായി തോന്നിപ്പിക്കും. ഫിറഔനെ പോലെ തോന്നിപ്പിച്ച് സഹോദരന്മാരെ തോന്നിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാ, ഉറപ്പ് തരാ, ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾ കണ്ണുകൾ തുറക്കും, കണ്ണുകൾ തുറക്കും, തുറപ്പിക്കും അള്ളാഹു. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നിങ്ങൾ വലിയ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ നിങ്ങൾ അള്ളാഹുവേ എന്ന് നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് വിളി വിളിച്ചിട്ടുണ്ടേ. ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജോലിയിൽ ഒരു ബർക്കത്തുമില്ല. പക്ഷെ പിശാച് അത് ഭംഗിയാക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളുടെ മകൾക്കൊരു പുതിയാപ്പിള കിട്ടുന്നില്ല, മകൾക്ക് ജോലി കിട്ടാതെ നരകിക്കുന്നു, മക്കൾ കല്യാണം പറഞ്ഞത് വെറും തകർച്ചയാണ്, എപ്പോഴും വഴക്കാണ്, ഒരു ഒരു സമാധാനമില്ല, കുട്ടികളാവുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് കടന്ന് കടന്ന് പോകുമ്പോൾ പോലും പിശാച് എന്ത് ചെയ്യുന്നു? ഇതൊക്കെ ഭംഗിയാക്കി കാണിച്ചു തരുന്നു. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കണ്ണുകൾ തുറപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ആക്സിഡന്റിൽ നടു റോട്ടിൽ രക്ഷപ്പെട്ടപ്പോൾ നിങ്ങൾ അള്ളാഹുവേ എന്ന് വിളിച്ചിട്ടുണ്ട്, ഹൃദയം വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ മകൻ മകൾ വലിയ ടെറസിൽ നിന്ന് മുകളിലോട്ട് താഴോട്ടേക്ക് വീഴുമ്പോൾ അള്ളാഹുവേ എന്ന് വിളിച്ചിട്ടുണ്ട്. നിങ്ങളും ഞാനും എത്ര ദുർബലരാണെന്ന് അറിയണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നടുക്കടലിൽ പോയി നോക്കി നോക്ക്. നടുക്കടലിൽ നിന്ന് നിങ്ങൾ ആ ചുറ്റുപാടും നോക്കി നോക്ക്, മുഴുവനും വെള്ളം, ഒരു ഒരു ഭൂമിയുടെ ഒരു തരിപ്പ് പോലും കാണാനില്ല, ഒരു ഒരു തരിപ്പ് പോലും കാണാനില്ല നമ്മൾക്ക്. അവിടെ നമ്മൾ നടുക്കടലിരിക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ എത്ര നിസ്സഹായനാണ് ഈ വെള്ളത്തിന്റെ നടുവിൽ. എന്റെ പ്രിയപ്പെട്ട മനുഷ്യ സമുദായമേ, ഞാനും നിങ്ങളും മനസ്സിലാക്കും, ഒരു ദിവസം I C യുവിൽ കിടന്ന് ഒരുപാട് ഡോക്ടർമാര് സ്റ്റെതസ്കോപ്പും ഇട്ട് സിസ്റ്റർമാരും ചുറ്റുപാടും നിങ്ങളുടെ മേത്ത് മൂക്കിലോട്ടും അതിലോട്ടും ട്യൂബും ഇട്ട് ഒരു ഷോക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾ തളർന്നു കിടക്കുമ്പോൾ അള്ളാഹു എന്ന സത്യം അന്ന് മനസ്സിലാകും. അള്ളാഹുവേ, അള്ളാഹുവേ, എന്റെ ബെൻസ് കാർ എന്തിനു കൊള്ളും അള്ളാഹുവേ, എന്തിനു കൊള്ളും? എന്റെ ബാങ്ക് അക്കൗണ്ട് എനിക്കിപ്പോ എന്തിനു ഉപകാരപ്പെടും? ഉറപ്പ് സഹോദരന്മാരെ, ഉറപ്പ്. അന്ന് നിങ്ങൾ തിരിച്ചറിയും. ഒന്ന് ഒന്ന് അതുവരെ നിങ്ങൾ ദയവ് ചെയ്ത് കാത്തു നിൽക്കരുത്, അതുവരെ കാത്തു നിൽക്കരുത്. നിങ്ങളുടെ കണ്ണുകൾ എത്രയും പെട്ടെന്ന് തുറക്കുന്നോ അത്രയും നന്നാവും നമ്മുടെ ജീവിതം. ഇന്ന് എനിക്ക് വിനീതമായ അഭ്യർത്ഥന, നിസ്കരിക്കാത്ത എൻ്റെ പ്രിയപ്പെട്ടവൻ മുസ്ലിം സമുദായത്തിനോട് വിനീതമായ അഭ്യർത്ഥനയാ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു അഞ്ചര നമസ്കരിക്കണമെന്നുള്ളത്. പക്ഷെ നിങ്ങൾ നിസ്കരിക്കാതിരിക്കുമ്പോൾ ഒന്നെങ്കിൽ നരകത്തീ തട്ടിയിട്ട് നിങ്ങളെ കരിഞ്ഞെരിഞ്ഞിട്ട് അങ്ങോട്ടേക്ക് സ്വർഗത്തിലേക്ക് പോകണം. നിങ്ങളുടെ വിശ്വാസം തൗഹീദ് ഉണ്ടെങ്കിൽ, ഏകദൈവ വിശ്വാസം ഉണ്ടെങ്കിൽ. അതല്ല അതല്ല നിങ്ങളോട് ഒരുപാട് സ്നേഹമുണ്ട്, അള്ളാഹുവാണ് സത്യം, അള്ളാഹുവിന് ഒരുപാട് സ്നേഹമുണ്ട് കരുതിക്കൊള്ളുക. നിങ്ങളുടെ അന്ത്യം പോകുന്ന ഘട്ടം ഘട്ടമായിട്ട് അങ്ങ് പോകും. ഒരൊറ്റ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് അതോടെ മാറി മാറി. നിങ്ങളുടെ മകൾ അവിടെ കിടപ്പിലായിട്ട് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ അത് മാറി, നിങ്ങൾ മാറി സഹോദരന്മാരെ. പള്ളിയിലേക്ക് എത്തും. കിഡ്നി പോയാൽ, ലിവർ പോയാൽ, ക്യാൻസർ വന്നാൽ, മാരകമായ മാറാരോഗങ്ങൾ വന്നാൽ ഉറപ്പ് അള്ളാഹുവാണ് സത്യം. ഈ കേൾക്കുന്ന ഓരോ വ്യക്തികളും പള്ളിയിലേക്ക് എത്തും. അള്ളാഹുവിന് ഒരുപാട് സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്. എന്തുകൊണ്ട് പിശാച് നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ ഭംഗിയാക്കി കാണിച്ചു തന്നു, അഹങ്കരിപ്പിച്ചു. അതുകൂടെ നിങ്ങൾ നമസ്കരിക്കുന്നില്ല. നിങ്ങൾക്കൊരു ക്യാൻസർ വന്ന സ്ത്രീകളെ നിങ്ങളുടെ മുടികൾ കൊഴിയുമ്പോൾ അള്ളാഹുവാണ് സത്യം, നിങ്ങൾ ഹിജാബ് ധരിക്കും, ഹിജാബ് ധരിക്കും. എന്തിനാ എന്തിനാ അള്ളാഹു ഒരിക്കലും മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് മനുഷ്യ സമുദായം അള്ളാഹുവിനെ വെല്ലുവിളിച്ചിട്ട് ഞാൻ ധിക്കരിക്കും, അഹങ്കരിക്കും, ഇതേപോലെ തന്നെ ഞാൻ റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് വണ്ടി ഓടിക്കും എന്ന് പറയുന്ന പോലെ ജീവിതം ജീവിച്ചു തീർക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒന്ന് ഒന്ന് ആത്മാർത്ഥമായിട്ട് എത്രയും പെട്ടെന്ന് മടങ്ങി വരാം. ഇതൊക്കെ സംസാരിക്കുമ്പോൾ പലപ്പോഴും എൻ്റെ വാക്കുകൾക്കൊന്നും പണ്ടേ പണ്ടൊരു പണ്ടൊരു വിലയില്ല. പതിനെട്ട് വയസ്സ് തൊട്ട് വില ഉള്ളപ്പോൾ എന്താണ് ഇവന് ജീവിതം കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. പലപ്പോഴും പറയാറുള്ളത് ഇവൻ ലോകം എവിടെയും കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും ആകെ കാണുന്നത് മെഡിക്കൽ കോളേജിലും പള്ളിയും എൻ്റെ വീട് മാത്രമാണ്, വേറെ എവിടെയും പോകാറില്ല. എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട മനുഷ്യ സമുദായമേ, ഞാൻ കാണുന്നൊരു കാഴ്ചയുണ്ട്. അതാണ് ഓരോ മനുഷ്യന്റെ അന്ത്യം. അന്ത്യം അത് അതിഭീകരമാണ്. അവിടെ അന്ത്യത്തിലേക്ക് അവസാനത്തെ ശ്വാസത്തിന്റെ കുറച്ച് ദിവസങ്ങളും മിനിറ്റുകൾക്ക് മുമ്പ് എല്ലാവരും എല്ലാവരും കണ്ണ് തുറക്കുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു. എന്തുകൊണ്ട് വെച്ചാൽ നിങ്ങളെക്കാട്ടി നമ്മളെക്കാട്ടി അഹങ്കാരിയായ ഫിർഔൻ ഉണ്ടായിരുന്നു. ആ ഫിർഔന്റെ കണ്ണുകൾ പോലും അള്ളാഹു തുറപ്പിച്ചിട്ട് തുറപ്പി തുറന്നിട്ടുണ്ട്. അവസാനം രണ്ടു ഭാഗത്തുനിന്നും കടൽ കടലിങ്ങനെ പിളർന്ന് വന്നിട്ട് അത് കടൽ മുക്കുമ്പോൾ അന്ന് പിശാച് ഫിർഔന്റെ കണ്ണുകൾ തുറന്നിട്ടുണ്ടായിരുന്നു. എന്താ നിങ്ങൾക്ക് വിശ്വസിക്കാൻ മടി? നിങ്ങളെയും തുറപ്പിക്കും. അതുവരെ ദയവ് ചെയ്ത് കാത്തു നിൽക്കരുത് എന്ന് പറയുമ്പോൾ ഇവൻ എന്താണ് ഇതൊന്നും വലിയ സഹോദരന്മാരെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ ഭൗതിക ഡിഗ്രികൾ കാട്ടി അള്ളാഹു സുബ്ഹാനഹു എനിക്ക് ഒരുപാട് ഒരുപാട് ഡിഗ്രികൾ അള്ളാഹു നൽകിയിട്ടുണ്ട് നൽകിയിട്ടുണ്ട്. അള്ളാഹു ഈ ചെറിയ പ്രായത്തിൽ തന്നെ എം ബി ബി എസും എം ഡിയും ഡി എൻ ബിയും പി എച്ച് ഡി ഒക്കെ അൽഹംദുലില്ലാ അള്ളാഹു നൽകിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സിൽ അള്ളാഹു അഡീഷണൽ പ്രൊഫസർ ആക്കിയിട്ടുണ്ട്. എന്തുകൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ കൃത്യമായിട്ട് പാലിക്കുന്ന ഒരൊറ്റ കാര്യമാണ് അള്ളാഹുവെ, അള്ളാഹു വിളിച്ചാൽ പള്ളിയിലേക്ക് എത്തണം. വിനീതമായ അഭ്യർത്ഥന അത്രയേ ഉള്ളൂ. നിങ്ങൾ പള്ളിയിലേക്ക് വന്നു തുടങ്ങ്. വന്നു തുടങ്ങിയാൽ നിങ്ങളുടെ റിസ്ക് അള്ളാഹു എളുപ്പമാക്കും. നിങ്ങൾക്ക് തന്നെ അനുഭവിക്കുക. നിങ്ങൾ ദിവസം ഖുർആനിൽ ഒരു രണ്ടായത്ത് മൂന്നായത്ത് എടുത്ത് വായിച്ചു നോക്ക്. അപ്പോൾ നിങ്ങൾക്ക് സമയത്തിന്റെ ബർക്കത്ത് നിങ്ങൾ അനുഭവിക്കും. നിങ്ങളൊന്ന് പരീക്ഷിക്കേണ്ട പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒന്ന് പരീക്ഷിച്ചു നോക്ക്. നമ്മൾ എന്തൊക്കെ പുതിയ ഭക്ഷണ രീതികൾ പരീക്ഷിക്കുന്നു, പല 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 പദ്ധതികൾ നമ്മൾ ജീവിതത്തിൽ പരീക്ഷിച്ചു നോക്കുന്നുണ്ട്.
എക്സസൈസുകൾ പലതും പുതിയതായിട്ട് നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ദയവ് ചെയ്തൊന്ന് പരീക്ഷിക്കുക. അഞ്ചു തരം കൃത്യമായിട്ട് പള്ളിയിൽ പോയിട്ട് എൻ്റെ റിസ്ക് എങ്ങനെ അള്ളാഹു ബർക്കത്തിട്ട് തരുന്നെന്ന് പരീക്ഷിക്ക്. കൃത്യമായിട്ട് ഹറാമിൽ നിന്ന് വിട്ടു നിന്നിട്ട് കൈ പൊക്കിയിട്ട് അള്ളാഹിൻ്റെ അടുത്ത് മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങൾ സാധിക്കുന്നത് എങ്ങനെയൊന്ന് പരീക്ഷിച്ചു നോക്ക്. ഖുർആൻ ദിവസം എടുത്തിട്ട് ഖുർആൻ ദിവസം ഒരായത്ത് രണ്ടായത്തെങ്കിലും പഠിച്ച് പരിഭാഷ വായിച്ചിട്ട് നിങ്ങളുടെ സമയത്തിന് എങ്ങനെ ബർക്കത്ത് ലഭിക്കുന്നത് ഒന്ന് പരീക്ഷിച്ചു നോക്ക്. ഒറ്റ ജീവിതമേ ഉള്ളൂ, നശിച്ച് തീര തീർക്കല്ലേ തീർക്കല്ലേ സഹോദരന്മാരെ. മരണം പറയുന്നത് നമുക്ക് ആസ്വാദനമാവും. ഇന്ന് പലപ്പോഴും നമ്മൾക്ക് എല്ലാവർക്കും മരണം പറയുന്നത് വളരെ പേടിയാണ്, ഇഷ്ടമല്ല കേൾക്കാൻ. എന്തുകൊണ്ടാ വെച്ചാല് ഈ ഭൗതിക ദുനിയാവിൽ എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ മരിക്കാൻ പോകുമ്പോൾ വെന്റിലേറ്റർ ആകുമ്പോൾ അള്ളാഹു എന്റെ ബെൻസ് കാർ എന്റെ ആരൊക്കെ ഉപയോഗിക്കും അള്ളാഹുവേ, എന്റെ കോടികളുള്ള ആസ്തി ബാങ്കിൽ അത് എനിക്ക് ഇപ്പൊ ഒന്നിനും ഉപകാരപ്പെടുന്നില്ലല്ലോ അള്ളാഹുവേ, എന്റെ കൊട്ടാരം പോലത്തെ വീടും ഏക്കർ കണക്കിന് സ്ഥലം എനിക്ക് ഒന്നിനും ഗുണമില്ലാതായിപ്പോയല്ലോ അള്ളാഹുവേ എന്ന് ഖേദിക്കും സഹോദരന്മാര്. അപ്പൊ ഇതൊക്കെ വിട്ടേച്ചു പോകാൻ വിഷമിക്കും. അതിനർത്ഥം വീട് വേണ്ട, വാഹനം വേണ്ട, ഒന്നുമല്ല. താമസിക്കാൻ ഒരു വീട് വേണം, ഉടുക്കാൻ നല്ലൊരു വസ്ത്രം വേണം, ഭക്ഷണം കഴിക്കാൻ ഒരു കുറച്ച് അന്നത്തേക്ക് ജീവിക്കാനുള്ള ഭക്ഷണം വേണം, അത് വേണം, അത് വേണം. അതല്ലാതെ ഇത്രയും നമ്മൾ ഓടി നടന്ന് ലക്ഷക്കണക്കിന് രൂപന്റെ വസ്ത്രങ്ങൾ വാങ്ങിയിട്ട് എന്തിനു കൊള്ളും സഹോദരന്മാരെ? നടു റോട്ടിൽ ആക്സിഡന്റ് ആയിട്ടായി വസ്ത്രം ഊരുന്നത് ഏതെങ്കിലും റോട്ടിൽ ഏതെങ്കിലും സാധാരണ മനുഷ്യനാണ്. കാഷ്വാലിറ്റി വന്നാൽ അതങ്ങ് കീറിയിട്ടിട്ട് നിങ്ങളെ വല്ല ട്രീറ്റ്മെന്റ് ചെയ്യാനോ ആരും നോക്കിയും കൂടി ചെയ്യുന്നില്ല വസ്ത്രം. അപ്പോൾ ഭൗതിക ദുനിയാവ് വിട്ടേച്ചു പോകാൻ വല്ലാത്ത വീർപ്പ് മുട്ടും. പരലോകത്ത് പോവാനോ ഒന്നുമില്ല കയ്യില്, പേടിയാവൂ, ഒന്നും കയ്യിലില്ല. അപ്പൊ ഇന്ന് തൊട്ട് ഇന്ന് തൊട്ട് മാറുക. അള്ളാഹിന്റെ അടുത്ത് മാത്രമേ നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നുള്ളൂ. പോരാ, അഞ്ചു നേരം കൃത്യമായി നമസ്കരിച്ച് തുടങ്ങുക. അഞ്ചു നേരം കൃത്യമായി നമസ്കരിച്ച് തുടങ്ങുക. ഹറാമിൽ നിന്ന് വിട്ടു നിൽക്കുക, പലിശയിൽ നിന്ന് വിട്ടു നിൽക്കുക, ഹിജാബ് ധരിക്കുക, മാന്യമായി ജീവിക്കുക, സത്യസന്ധമായി ജീവിക്കുക, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, ഒരുപാട് ഒരുപാട് സൽക്കർമ്മം ചെയ്തു നോക്ക്. അപ്പൊ നമുക്ക് മരണം പറഞ്ഞത് നമുക്ക് വലിയ ആസ്വാദനം കൊതിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുന്ന ഓരോ വ്യക്തികളുടെ ഹൃദയത്തിന്റെ കണ്ണുകൾ തുറന്നിട്ട് കൊടുക്കണേ അള്ളാഹു. അവർക്കും നമുക്കും എല്ലാവർക്കും ഹിദായത്തിട്ട് തരണേ. നമ്മുടെ തൊട്ടടുത്ത് എല്ലാവർക്കും ഹിദായത്തിട്ട് ഏറ്റവും നല്ല ഈമാന്റെ അവസ്ഥയിൽ തന്നെ മരണപ്പെട്ട് നാളെ പരലോകത്ത് അള്ളാഹു നമ്മളെല്ലാവരും കുടുംബസമേത ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അള്ളാഹുവേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.